Bigg boss fame Robin രാധാകൃഷ്ണന്റെയും അവതാരകയും മോഡലുമായ ആരതി പൊടിയുടെയും വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ജൂൺ ഇരുപത്തിയാറിനാണ് വിവാഹമെന്ന് താരങ്ങൾ നേരത്തെ അറിയിച്ചു കഴിഞ്ഞു. engagement കഴിഞ്ഞ് ഒരു വർഷം തികഞ്ഞ ദിവസമായിരുന്നു ഇരുവരും തങ്ങളുടെ വിവാഹ തീയതി പ്രഖ്യാപിച്ചത്. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് വിവാഹം വൈകിയതെന്ന് പറയുകയാണ് ആരതി. യൂട്യൂബ് ചാനലുകളോടാണ് താരത്തിന്റെ പ്രതികരണം. തനിക്ക് വേണ്ടിയായിരുന്നു വിവാഹം കുറച്ച് ഡിലേ ആക്കിയതെന്ന് ആരതി പറയുന്നു. എന്റേതായ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിനിടയിൽ റോബിൻ ചേട്ടനും ചില ബിസിനസ്സും കാര്യങ്ങളുമൊക്കെ വന്നു. അപ്പോൾ രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ടായിരുന്നു ഇങ്ങനെയൊരു ടൈം എടുത്തത്. രണ്ടുപേരുടെ തിരക്കുകൾ കഴിഞ്ഞു. അങ്ങനെയാണ് വിവാഹ തീയതി തീരുമാനിച്ചത്. ഗുരുവായൂരിൽ വെച്ചായിരിക്കും വിവാഹം. ജീവിതത്തിൽ വെൽ പ്ലാൻഡായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അത് സിനിമയായാലും ബിസിനസ് ആയാലും, താരം വ്യക്തമാക്കി. റോബിൻ ചേട്ടന്റെ പ്രേക്ഷക പിന്തുണയിൽ വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. സാധാരണ വിജയിച്ച ആളിനായിരിക്കും പിന്തുണ കൂടുതൽ. റോബിൻ ചേട്ടൻ വിജയിച്ചിട്ട് പോലുമില്ല. എന്നിട്ടും ഇപ്പോഴും അന്ന് ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെടുന്നു എന്നത് സന്തോഷമാണ്. വെറും എഴുപത് ദിവസം കൊണ്ടാണല്ലോ ഈ ഇഷ്ടം നേടിയെടുത്തത്. അത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. ഇഷ്ടപ്പെടുന്നവരെ പോലെ തന്നെ ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. പക്ഷേ പോസിറ്റീവ് സൈഡ് മാത്രം നമുക്ക് നോക്കിയാൽ മതിയല്ലോ. വളരെ കുറച്ച് സമയം കൊണ്ട് ഇഷ്ടപ്പെടിക്കുകയെന്നത് എല്ലാവർക്കും സാധിക്കില്ലല്ലോ. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. എനിക്കെൻ്റെ പാർട്ട്ണർ എന്ന നിലയിൽ അത് ആലോചിക്കുമ്പോൾ വളരെ സന്തോഷമാണ്. bigg boss ഷോയൊക്കെ കഴിഞ്ഞു. ഇനി ആൾ ആളുടെ ബിസിനസ്സുമായി മുന്നോട്ട് പോവുകയാണ്. ഞാനും എൻ്റെ കാര്യങ്ങളുമായി പോവുകയാണ്. രണ്ടുപേരും രണ്ടുപേരുടെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതുപോലെ നടന്നതോടെ വിവാഹത്തിന് ഡേറ്റ് ഫിക്സും ചെയ്തു, ആരതി വ്യക്തമാക്കി. വിവാഹശേഷം ദുബായിൽ സെറ്റിലാവുമെന്ന് കഴിഞ്ഞ ദിവസം റോബിൻ പറഞ്ഞിരുന്നു. എന്നാൽ ദുബായിൽ സെറ്റിൽഡ് ആവാൻ സാധിക്കില്ലെന്നാണ് ഇത് സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ആരതി നൽകിയ മറുപടി. അങ്ങനെയല്ല പുള്ളി പറഞ്ഞത്, സെറ്റിലാവാൻ ആഗ്രഹമുണ്ടെന്നാണ്. നമുക്ക് പല രാജ്യങ്ങളിലും പോണം, കാണണം എന്നൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാകുമല്ലോ. എന്തായാലും ദുബായിൽ സെറ്റിലാവാൻ സാധിക്കില്ല. എൻ്റെ ബിസിനസ് ഇവിടെ നാട്ടിലാണ്. റോബിൻ ചേട്ടനാണെങ്കിലും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്, ആരതി പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് പൊടിയുമായി ദുബായിൽ സെറ്റിലാവും. കാരണം കല്യാണം കഴിഞ്ഞാൽ പൊടിക്കും ഗോൾഡൻ വിസ കിട്ടും. പുള്ളിക്കാരി ഒരു വലിയ ഡിസൈനറാണ്. പുള്ളിക്കാരിയുമായി അസോസിയേറ്റ് ചെയ്തൊരു ഇന്റർനാഷണൽ ബ്രാൻഡിംഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്നായിരുന്നു റോബിൻ മുമ്പ് പറഞ്ഞത്.